തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ചിത്രരചനാ മത്സരം നടത്തി. എൻ ഇ എസ് ചെയർമാൻ ശിവൻ കണ്ണോളി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ എൻ സി അനീജ അധ്യക്ഷയായി. N E S secretary Unnikrishnan Thaiparambath, vice president A N Sidhaprasad, assistant പ്രൊഫസർമാരായ T S Ankita, V Sasidharan, M B Deepa, M V Lathimol, Kannan Raveendran, N R Smitha എന്നിവർ സംസാരിച്ചു. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച പഴുവിൽ ഗോകുലം പബ്ലിക് സ്കൂളിന് ട്രോഫി സമ്മാനിച്ചു. കാറ്റഗറി ഒന്നിൽ കൈതിക്കോട് അൽ അക്സ പബ്ലിക് സ്കൂളിലെ നിയ നർഗീസ് ഒന്നാം സ്ഥാനവും ചെറായി ജി യു പി സ്കൂളിലെ മുഹമ്മദ് മാസിനും രണ്ടാം സ്ഥാനവും നേടി. കാറ്റഗറി രണ്ടിൽ തൃശൂർ ഫൈൻ ആർട്സ് കോളേജിലെ അഭിനവ് ശ്രേയസ് ഒന്നാം സ്ഥാനവും വലപ്പാട് കാർമൽ സ്കൂളിലെ അദ്വൈത് കൃഷ്ണ രണ്ടാം സ്ഥാനവും നേടി.
ുള്ള ഒരു അനുഭവമുള്ള, സ്വന്തം അനുഭവമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് വിദ്യാർത്ഥികളുടെ ഈ എണ്ണത്തിൽ കുറവ് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പ്രയാസം തോന്നി. എന്താ കാരണം എന്ന് അറിഞ്ഞൂടാ. ചിലപ്പോൾ എക്സാമിനേഷൻ നടക്കുന്ന സമയമായതുകൊണ്ടാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങളുമായി ബന്ധപ്പെടാനുള്ള മെസ്സേജൊക്കെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. പരീക്ഷയുടെ സമയമായതുകൊണ്ടാവാം. മേലിൽ ഡിസംബർ മാസത്തിൽ ഇങ്ങനൊരു പരിപാടി നമ്മൾ നടത്തുന്നില്ല. ജനുവരി ആയാൽ തിരക്കൊതുങ്ങും, അല്ലെങ്കിൽ രണ്ട് മാസം മുൻപ് നടത്തണം. അപ്പോൾ ഒന്നും കൂടി ഉഷാറാവും. ഇതിപ്പോൾ പത്തോ അമ്പതോ എഴുപത്തഞ്ചോ വിദ്യാർത്ഥികൾ മാത്രമാണ് പങ്കെടുത്തിട്ടുള്ളത്. എന്തായാലും പങ്കെടുത്ത വിദ്യാർത്ഥികളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം അഭിനന്ദിക്കുകയാണ്.